നമസ്കാരം. മലയാളം ടെലിവിഷൻ റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ നിന്നും എടുത്തു മാറ്റാൻ പറ്റാത്ത പേരാണ് രഞ്ജിനി ഹരിദാസിന്റേത്. നിരവധി റിയാലിറ്റി ഷോകളും സ്റ്റേജ് ഷോകളും എല്ലാം ചെയ്തിരുന്ന മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള അവതാരിക കൂടിയായിരുന്നു രഞ്ജിനി. എന്നാൽ കുറച്ചു നാളുകളായി വളരെ കുറച്ച് പരിപാടികളിൽ മാത്രമാണ് രഞ്ജിനി പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവവുമാണ്. താരം പങ്കുവയ്ക്കാറുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെയായി നിരവധി പേരാണ് താരത്തെ പിന്തുടരുന്നത്. ഇപ്പോഴിതാ താനൊരു ശ്രമകരമായ ദൗത്യം ഏറ്റെടുത്തുവെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് രഞ്ജിനി. താരങ്ങൾ ശരീരത്തിന് ഫിറ്റ്നസ് നോക്കുന്നതിന് വേണ്ടി diet ചെയ്യുന്നത് പതിവാണ്. എന്നാൽ ഭക്ഷണം പോലും കഴിക്കാതെ അത്തരമൊരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുകയാണ് താനെന്നാണ് പറയുകയാണ് ranjini haridas. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഇതേക്കുറിച്ച് താരം പറയുന്നത്. 21 ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പിക്ക് ഞാൻ സൈൻ അപ്പ് ചെയ്തു. തീർച്ചയായും എന്റെ മാർബിൾസ് നഷ്ടമായെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. എന്നാൽ പ്രത്യക്ഷത്തിൽ ഈ ഫാസ്റ്റിങ്ങിന് അതിശയകരമായ ചില ഗുണങ്ങളുണ്ട്. അത് നേരിട്ട് അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. കൂടാതെ ഞാൻ സ്വയമേ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അതിനാൽ തന്നെ ഇഷ്ടത്തോടെ ഈ വെല്ലുവിളിയെ ഞാൻ ഏറ്റെടുത്തു. ആദ്യത്തെ 1-2 ദിവസം കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ഞാൻ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇന്ന് മൂന്നാം ദിവസമാണ്. ഇതൊരുമാതിരി വൃത്തികെട്ട പണിയായി പോയെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. എന്നിരുന്നാലും എനിക്ക് ഇതിലൂടെ ശക്തി ലഭിക്കണമെന്ന് ഞാൻ കരുതുന്നു. നല്ല ശരീരത്തിനായി ഞാൻ വിശപ്പോടെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ് രഞ്ജിനി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം രഞ്ജിനിയോട് സംശയങ്ങളുമായിട്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. സംശയങ്ങൾക്കുള്ള മറുപടി രഞ്ജിനി തന്നെ കൊടുക്കുന്നുമുണ്ട്. 21 ദിവസം വെള്ളം മാത്രമേ ഉള്ളൂവെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് സാധ്യമാവുക എന്നാണ് ഒരാൾ ചോദിച്ചത്. ഇതിന് 14 മുതൽ 17 ദിവസം വരെ എന്തായാലും അങ്ങനെ പോവും. എനിക്ക് എത്ര ദിവസം ഇഷ്ടപ്പെട്ട വെള്ളം മാത്രം കുടിച്ചു പോകാനാവും എന്നതിന് ആശ്രയിച്ചാണ് കാര്യങ്ങൾ. അതിനുശേഷം 4-7 ദിവസം കൊണ്ട് പതിയെ ഭക്ഷണത്തിലേക്ക് തിരികെ വരികയാണ് ചെയ്യുകയെന്ന് രഞ്ജിനി പറയുന്നു. ഗായിക രഞ്ജിനി ജോസ്, നടി ശ്വേതാ മേനോൻ തുടങ്ങി നിരവധി പേരാണ് രഞ്ജിനിക്ക് ആശംസകൾ നേർന്നെത്തിയിരിക്കുന്നത്. നിന്നെ കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ശ്വേതാ മേനോൻ കമന്റിലൂടെ പറയുന്നത്. മാത്രമല്ല വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി ചെയ്ത ആളുകളും അവരുടെ അനുഭവം രഞ്ജിനിയുമായി പങ്കുവയ്ക്കുന്നുണ്ട്. ശരത് പുളിമൂട് എന്നയാളുമായി പ്രണയത്തിലാണ് രഞ്ജിനി ഇപ്പോൾ. ഇതിനു മുമ്പ് ബന്ധങ്ങളൊക്കെ ആത്മാർത്ഥമായിരുന്നെങ്കിലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതൊന്നും വിജയിച്ചില്ല. അതിനുശേഷമാണ് ശരത്തുമായി ഇഷ്ടത്തിലാവുന്നത്. വർഷങ്ങളായുള്ള രഞ്ജിനിക്ക് ശരത്തിനെ പരിചയമുണ്ട്. ആ സമയത്ത് ശരത് വിവാഹിതനായിരുന്നു. രഞ്ജിനി മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്നു. പിന്നീട് ശരത് വിവാഹമോചിതനായി. രഞ്ജിനി നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചു. അങ്ങനെ ശരത്തും രഞ്ജിനിയും അടുപ്പത്തിലാവുകയായിരുന്നു. ശരത്തുമായിട്ടുള്ള ബന്ധം വിവാഹത്തിലേക്ക് എത്തുമോ എന്നൊന്നും അറിയില്ലെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു.